യുവനടൻ അന്തരിച്ചു. കണ്ണീരോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. അമിതാഭ് ബച്ചനോടൊപ്പം ജുന്ദ് എന്ന സിനിമയിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ പ്രിയാൻഷുവാണ് അന്തരിച്ചത്. ബാബു രവി സിംഗ് ഛേത്രി എന്നറിയപ്പെടുന്ന പ്രിയാൻഷുവിന് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. മദ്യപിക്കുന്നതിനിടെ ഉടലെടുത്ത തർക്കത്തെ തുടർന്ന് സുഹൃത്തായ ധ്രുവ് ലാൽ ബഹദൂർ പ്രിയാൻഷുവിനെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും നടന്റെ ജീവൻ രക്ഷിക്കുവാനായില്ല. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ് സംഭവം. ധ്രുവ് ലാൽ ബഹദൂറിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നടൻ പ്രിയാൻഷുവിന്റെ അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു. നടന് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.